നരേന്ദ്രമോദി നമ്മളുടെ മുന്നിലേക്ക് വികസിത ഭാരത് 2047 എന്ന് പറഞ്ഞൊരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരുന്നു ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബെ ആ സമയത്ത് വിഷൻ 2047 എന്ന് പറഞ്ഞൊരു പദ്ധതി മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മോദി പറഞ്ഞത് 2047 ആകുമ്പോഴത്തേക്ക് ഇന്ത്യ വേറെ ലെവലാക്കുമെന്നും കല്യാൺ ചൗബെ പറഞ്ഞത് 2047 ആകുമ്പോഴത്തേക്ക് ഇന്ത്യൻ ഫുട്ബോളിനെ വേറെ ലെവലാക്കുമെന്നൊക്കെയാണ്. ഇതിനകത്ത് ഏതെങ്കിലും ഒന്നെങ്കിലും നടന്ന വലിയ കാര്യമെന്ന് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പറയാനുള്ളൂ. അതിനിടയിൽ വെച്ചിട്ട് നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ വളരെ മെച്ചപ്പെട്ട നീക്കങ്ങളുമായിട്ട് ഇഗോസ്റ്റിമാച്ച് എന്ന് പറയുന്ന ഒരു പെരുമ്പാടിനെ കോച്ചാക്കി വെച്ചുകൊണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ട് മത്സരങ്ങൾക്ക് വേണ്ടി ടീമിനെ അയച്ച് പൊട്ടി പണ്ടാരം അടങ്ങി വന്നിട്ടുണ്ട്. അതിന്റെ സെക്കൻഡ് റൗണ്ട് മത്സരങ്ങളിലേക്ക് തിരിയുകയാണ്. ജൂൺ 2-ാം തീയതി കൊൽക്കത്തയിൽ വെച്ചിട്ടാണ് കുവൈറ്റിനെതിരെയുള്ള ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ അടുത്ത മത്സരം. ഏതായാലും അതിനു വേണ്ടിയിട്ട് അത്യാവശ്യം നല്ലൊരു പരിപാടി നടത്തുന്നുണ്ട്. ഒരു 4 ആഴ്ച നീണ്ടു നിൽക്കുന്ന പ്രിപ്പറേഷൻ ക്യാമ്പൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് ചെറിയൊരു സന്തോഷം നൽകുന്നുണ്ട്. മെയ് 10-ാം തീയതി ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പ്രിപ്പറേഷൻ ക്യാമ്പ് കൊൽക്കത്തയിൽ വെച്ച് നടക്കുന്നുണ്ട്. ഒരു 4 ആഴ്ച നീണ്ടു നിൽക്കുന്ന പ്രിപ്പറേഷൻ ക്യാമ്പ് കിട്ടിക്കഴിഞ്ഞിട്ട് കുവൈറ്റിനെതിരെ പൊട്ടിക്കഴിഞ്ഞാൽ ഇഗോസ്റ്റിമാച്ചിനെ നമുക്കന്ന് വലിച്ചങ്ങ് കീറണം. ഇതുവരെ അണ്ണന് പ്രിപ്പറേഷൻ ക്യാമ്പ് കിട്ടുന്നില്ല, മാങ്ങ കിട്ടുന്നില്ല, തേങ്ങ കിട്ടുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു കരച്ചിൽ. ഇനിയിപ്പോൾ അതും കൂടെ കിട്ടിയില്ലെങ്കിൽ അണ്ണന്റെ പരിപാടി എന്താന്ന് നമുക്ക് കണ്ടറിയാം.